ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. ഇതിനു മുമ്പും പരിസ്ഥിതി ദിന ക്വിസുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഓസോൺ പാളിയുടെ സംരക്ഷണത്തിനായി ലോകരാജ്യങ്ങൾ ഒപ്പുവെച്ച കരാർ ഏത്? ഉത്തരം മോൺട്രിയൽ പ്രോട്ടോകോൾ. ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്നാണ്? ഉത്തരം ജൂലൈ ഇരുപത്തിയെട്ട്. സ്കൂൾ കുട്ടികളുടെ സഹകരണത്തോടെ കേരളത്തെ ഹരിതാഭമാക്കാനുള്ള പദ്ധതി ഏതാണ്? ഉത്തരം എൻ്റെ മരം. പരിസ്ഥിതിക്ക് വേണ്ടിയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംഘടിത സമര പ്രസ്ഥാനം? ഉത്തരം ചിപ്കോ പ്രസ്ഥാനം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും പ്രധാന ചുരം ഏതാണ്? ഉത്തരം പാലക്കാട് ചുരം. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? പത്ത്. ഇന്ത്യയിൽ ആദ്യമായി പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം? സിക്കിം. രണ്ടു തരത്തിലുള്ള പരിസ്ഥിതി ഏതാണ്? ഭൂമിശാസ്ത്രപരമായ പരിസ്ഥിതി, മനുഷ്യനിർമ്മിത പരിസ്ഥിതി. സസ്യങ്ങളെ നേരിട്ട് ഭക്ഷിക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര്? സസ്യഭോജികൾ. മറ്റു ജന്തുക്കളെ ഭക്ഷിക്കുന്ന ജീവികൾക്ക് പറയുന്ന പേര്? മാംസഭോജികൾ. ലോക സൗരോർജ ദിനം എന്നാണ്? ഉത്തരം മെയ് മൂന്ന്. ആദ്യത്തെ ലോക പരിസ്ഥിതി ദിന സന്ദേശം എന്ത്? ഒരു ഭൂമി മാത്രം. കേരളത്തിൽ ദേശാടന കിളികൾ ധാരാളമായി വിരുന്നെത്തുന്ന പ്രദേശം? തട്ടേക്കാട്. വാഗമണ്ണിൽ കണ്ടെത്തിയ പുതിയ ഇനം സസ്യം? ലിസ്റ്റിയ വാഗമോണിക്ക. കേരളത്തിൽ അവസാനം രൂപം കൊണ്ട വന്യജീവി സങ്കേതം? കരിമ്പുഴ വന്യജീവി സങ്കേതം. അടുത്തിടെ പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തിയ പുതിയ തുമ്പിയിനം ഏത്? പാറമുത്തൻ മുളവാലൻ. മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലയ്ക്ക് പറയുന്ന പേര്? കാവുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏത് ജീവികളുടെ സംരക്ഷണത്തിനുള്ള വർഷമായാണ് ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ചത്? ഒട്ടകം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ അവാർഡ് നേടിയ കേരളീയനായ നെൽകർഷകൻ? സത്യനാരായണ ബലേരി. വനവിഭവങ്ങൾ സമാഹരിച്ച് വിപണനം ചെയ്യുന്ന സംരംഭം ഏത്? വനശ്രീ.
ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? ഉത്തരം കൊൽക്കത്ത. വഴിയോര തണൽ ആരംഭിച്ച വർഷം? രണ്ടായിരത്തി ഒൻപത്. കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രത കൂടിയ നഗരം? തിരുവനന്തപുരം. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? ഡെറാഡൂൺ. ഇന്ത്യയിലെ ആദ്യ ദേശീയ ഡോൾഫിൻ ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ബീഹാർ. പരിസ്ഥിതിയെയും അതിൻ്റെ സംരക്ഷണത്തെയും സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന നിറം? പച്ച. ഭൂമിയിൽ ഏറ്റവും ആദ്യം ജീവൻ ഉണ്ടായത് എവിടെയാണ്? ജലത്തിൽ. പ്രകൃതിയെ അറിയുവാനും ആദരിക്കുവാനും കുട്ടികളെ പ്രാപ്തമാക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പദ്ധതി ഏത്? മണ്ണെഴുത്ത്. കേരളത്തിലെ വനപ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വൃക്ഷം ഏത്? തേക്ക്. നീല നിറം കാണാൻ കഴിയുന്ന ഒരേ ഒരു പക്ഷി? മൂങ്ങ. പാവപ്പെട്ടവൻ്റെ തടി എന്ന് വിളിക്കുന്ന സസ്യം? മുള. ലോക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നൊടുക്കിയ ജീവി? കൊതുക്. കേരളത്തിലെ ഏറ്റവും വലിയ നിത്യഹരിത മഴക്കാട്? Silent Valley. India ഏത് വർഷമാണ് പരിസ്ഥിതി ദിനാഘോഷത്തിന് ആതിഥേയ രാജ്യമായത്? രണ്ടായിരത്തി പതിനെട്ട്. ഇന്ത്യയിലെ ആദ്യ ജല മ്യൂസിയം എവിടെയാണ്? ഉത്തരം പെരിങ്ങളം, കോഴിക്കോട് ജില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തടയുക. ആനയുടെ മുഴുവൻ അസ്ഥികളും പ്രദർശിപ്പിച്ചിട്ടുള്ള കേരളത്തിലെ ഏക മ്യൂസിയം? ഗവി മ്യൂസിയം, പത്തനംതിട്ട. വന്യജീവി സംരക്ഷണത്തിന് വേണ്ടി ആദ്യമായി നിയമം കൊണ്ടുവന്ന ചക്രവർത്തി? അശോക ചക്രവർത്തി. ആരുടെ ആത്മകഥയാണ് ഹരിതദർശനം? John C Jacob. ആഗോള പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരം ഏത്? Blue Planet Prize. കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെയാണ്? Ezhimala. Doctor Salim Ali Centre for Ornithology സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Coimbatore. Kerala Forest Research Institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പീച്ചി.
ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം ഏതുമായി ബന്ധപ്പെട്ടതാണ്? പരിസ്ഥിതി. പക്ഷികളുടെ വൻകര എന്നറിയപ്പെടുന്നത്? തെക്കേ അമേരിക്ക. ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? വർഗീസ് കുര്യൻ. മരച്ചീനി ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ജില്ല? തിരുവനന്തപുരം. നിങ്ങൾ കൊല്ലുന്ന ഞങ്ങളുടെ ഭൂമി എന്ന പുസ്തകം എഴുതിയതാര്? ബിജീഷ് ബാലകൃഷ്ണൻ. വെള്ളരിപ്രാവുകൾ സമാധാനത്തിൻ്റെ ചിഹ്നമാണ്. എന്നാൽ നീലക്കുരുവികൾ എന്തിൻ്റെ ചിഹ്നമാണ്? സന്തോഷത്തിൻ്റെ പ്രതീകം. കാക്ക ദേശീയ പക്ഷിയായിട്ടുള്ള രാജ്യം ഏത്? ഭൂട്ടാൻ. വംശനാശം സംഭവിച്ച ഡോഡോ പക്ഷികൾ ജീവിച്ചിരുന്നത് എവിടെയായിരുന്നു? മൗറീഷ്യസ് ദ്വീപുകളിൽ. കേരളത്തിലെ ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? മഞ്ജു വാര്യർ. റുഡ്യാർഡ് കിപ്ലിങ്ങിൻ്റെ വിഖ്യാതമായ കൃതി the jungle ബുക്കിന് പശ്ചാത്തലമായ ദേശീയ ഉദ്യാനം ഏതാണ്? കൻഹ ദേശീയോദ്യാനം. മൺസൂൺ എന്ന വാക്ക് ഏതു ഭാഷയിൽ നിന്നും സ്വീകരിച്ചതാണ്? അറബി.